റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചതോടെ റേഷൻ കടയിലേക്കും FCI ഗോഡൌണുകളിലേക്കുമുള്ള ധാന്യവിതരണം മുടങ്ങിയിരിക്കുകയാണ്. ഏതാനും ദിവസത്തേക്കുള്ള സ്റ്റോക്ക് മാത്രമാണ് റേഷൻ കടകളിലുള്ളത്. സമരം നീണ്ടുപോയാൽ റേഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്ത വകയിൽ കരാറുകാർക്ക് 100 കോടിയോളം രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. ഇതിൽ 34 കോടിയെങ്കിലും നൽകണമെന്നാണ് കരാറുകാരുടെ അസോസിയേഷന്റെ ആവശ്യം. കേന്ദ്ര ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം റേഷൻ സാധനങ്ങളുടെ കടത്തുചിലവായി കരാറുകാർക്ക് സർക്കാർ നൽകേണ്ടത് 26 മുതൽ 30 കോടി വരെയാണ്. ഇതിൽ 10% ഓഡിറ്റ് പൂർത്തിയാക്കുമ്പോഴേ നൽകൂ. ബാക്കി 90% കരാറുകാർക്ക് അനുവദിക്കുന്നത്. 2021 മുതൽ ഈ 10% നൽകുന്നില്ല. ഓഡിറ്റ് പൂർത്തിയായില്ല എന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്ന കാരണം. പുറമെയാണ് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള തുകയും കിട്ടാതായത്. പണം ലഭിക്കാതായതോടെ ചുമട്ടുതൊഴിലാളികൾ, വാതിൽപ്പടി ഇറക്കുതൊഴിലാളികൾ, ഇന്ധനം നൽകുന്ന പമ്പുടമകൾ, ഡ്രൈവർമാർ എന്നിവർക്കും മാസങ്ങളായി പണം ലഭിക്കുന്നില്ല. കരാറുകാരിൽ പലരും ബാങ്ക് വായ്പ എടുത്താണ് വാതിൽപ്പടി വിതരണം നടത്തിയത്. പണം ലഭിക്കാതെ വന്നതോടെ ഇവർ ജപ്തി ഭീഷണിയിലാണ്. കഴിഞ്ഞ മാസം അനിശ്ചിതകാല സമരത്തിന് തീരുമാനിച്ചിരുന്നുവെങ്കിലും സപ്ലൈകോ CMDയുടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പിന്മാറി. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ കുടിശ്ശിക ഡിസംബർ 27-നകം നൽകാമെന്ന ഉറപ്പിലായിരുന്നു പിന്മാറ്റം. എന്നാൽ 14 കോടി മാത്രമാണ് അനുവദിച്ചത്. ബാക്കി ജനുവരി 10-ന് നൽകാമെന്ന് അറിയിച്ചെങ്കിലും പണം ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് സമരം ആരംഭിച്ചത്. പണം നൽകാമെന്ന മന്ത്രിയുടെയും CMDയുടെയും ഉറപ്പിലാണ് ജനുവരിയിൽ 50% വിതരണം പൂർത്തിയാക്കിയത്. വ്യാഴാഴ്ച വരെ തങ്ങൾ സമയം നൽകിയിരുന്നുവെന്ന് കേരള ട്രാൻസ്പോർട്ടിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹി ഫഹദ് ബിൻ ഇസ്ലാം പറയുന്നുണ്ട്. ക്ഷേമനിധി ബോർഡിന്റെ അന്യായമായ പലിശയും റവന്യൂ റിക്കവറി നടപടികളും നേരിടുകയാണ് തങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.